ബംഗ്ലാദേശ് കലാപകാരികൾ ക്ഷേത്രത്തിനെതിരെ നടത്തിയ ആക്രമണങ്ങളിൽ വേദന അറിയിച്ച് അന്താരാഷ്ട്ര ഇസ്കോൺ അധികാരികൾ. ജാതിമതമില്ലാതെ പാവപ്പെട്ട ബംഗ്ലാദേശികൾക്ക് വർഷങ്ങളായി സൗജന്യ ആഹാരം നൽകിയ ക്ഷേത്രമായിരുന്നു ഇവിടുത്തെ ഇസ്കോൺ ക്ഷേത്രം. ബംഗ്ലാദേശിലെ ക്ഷേത്രങ്ങൾ നടത്തുന്ന മാനവിക പ്രവർത്തനങ്ങളുടെ ചിത്രങ്ങൾ പങ്കുവച്ചാണ് ഇസ്കോൺ അധികാരികൾ ആശങ്ക അറിയിച്ചത്. ആ ചിത്രങ്ങൾ പ്രേക്ഷകർക്കിവിടെ കാണാം. ക്ഷേത്രം തകർത്താലും ഇസ്കോൺ ഹിന്ദു സമൂഹത്തിന് ആരോടും വൈരാഗ്യമില്ല എന്നും മുസ്ലിം സഹോദരന്മാരെ സ്നേഹിക്കുന്നു എന്നും വ്യക്തമാക്കി ഇസ്കോൺ അധികാരികൾ കർമ്മ ന്യൂസിന് നൽകിയ സന്ദേശം Karma News പങ്കുവെക്കുകയാണ് ഇവിടെ. ആഴമേറിയ വേദനയിലും ഇസ്കോൺ മനോഹരമായ മാനവികതയും സഹോദര സ്നേഹവും ഉയർത്തി നൽകുന്ന സന്ദേശം ആക്രമികളുടെ പോലും ഹൃദയം നിർമ്മലമാക്കും വിധമാണ്. ഇസ്കോൺ അഥവാ അന്താരാഷ്ട്ര കൃഷ്ണ സമിതി എന്ന സംഘടനയുടെ കീഴിൽ നിരവധി അമ്പലങ്ങൾ ബംഗ്ലാദേശിലുണ്ട്. അവിടെയെല്ലാം വർഷങ്ങളായി ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഫ്രീ ആയി ഭക്ഷണം വിതരണം ചെയ്തു വരുന്നു. അതുകൂടാതെ ഫ്ലഡ് പോലെയുള്ള ദുരിതങ്ങളിൽ പാവപ്പെട്ടവർക്ക് പല വിധത്തിലുള്ള സഹായങ്ങളും ഈ അമ്പലങ്ങൾ ചെയ്യുന്നു. പാവപ്പെട്ട മനുഷ്യർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പോയി അവിടെ ഭക്ഷണമില്ലാതെ വിഷമിച്ച് വലയുന്നവർക്ക് ഭക്ഷണം എത്തിക്കുന്നു. അമ്പലങ്ങളിൽ ഭക്ഷണം പാചകം ചെയ്ത് ക്ഷേത്രത്തിന്റെ വാനിലാണ് ഭക്ഷണം എത്തിക്കുന്നത്. നിരവധി മുസ്ലിങ്ങൾ ഈ അന്നദാനത്തിനായി വരാറുണ്ട്. മുസ്ലിമോ ഹിന്ദുവോ ക്രിസ്ത്യനോ എന്നൊന്നും നോക്കാതെയാണ് ഇസ്കോൺ ക്ഷേത്രങ്ങൾ ഭക്ഷണം വിതരണം ചെയ്യുന്നത്. അതുകൂടാതെ സ്കൂൾ ക്ഷേത്രങ്ങളിൽ സ്ഥിരമായി ആളുകൾ വന്ന് ഫ്രീ ആയി ഭക്ഷണം കഴിച്ചു വരുന്നു. ഇന്ത്യയിലെ പോലത്തെ ക്ഷേത്രങ്ങളല്ല ഇസ്കോൺ ക്ഷേത്രങ്ങളിൽ. ഇവിടെ എല്ലാം മുസ്ലിങ്ങൾക്ക് പ്രവേശനമുണ്ട്. മുസ്ലിങ്ങളോ ഹിന്ദുക്കളോ ക്രിസ്ത്യനോ ആരോ ആയിക്കോട്ടെ, ജാതിയും മതവും ഒന്നും നോക്കാതെയാണ് അവർ അമ്പലങ്ങളിൽ ആളുകളെ സ്വീകരിക്കുന്നതും ഫ്രീ ആയി ഭക്ഷണവും മറ്റു പല സഹായങ്ങളും ചെയ്യുന്നതും. ഫ്രീ ആയി ഭക്ഷണം ലഭിക്കുന്നതിനായി മാത്രം അമ്പലങ്ങളിൽ സ്ഥിരം വരുന്ന ഒട്ടനവധി പാവപ്പെട്ട മുസ്ലിങ്ങൾ ഇവിടെയുണ്ട്. അവിടെ തീവ്രവാദികൾ മുടക്കിയത് ഈ അന്നദാനം കൂടിയാണ്. ഒട്ടനവധി പാവപ്പെട്ടവർക്ക് സ്ഥിരം ഭക്ഷണം കിട്ടുന്ന ഒരു സ്ഥലമാണ് അവർ നശിപ്പിച്ചത്. ഒരുപാട് മുസ്ലിങ്ങളുടെ ഭക്ഷണമാണ് അവർ ഇല്ലാതാക്കിയത്. ലോകം മുഴുവൻ ഫ്രീ ആയി ഭക്ഷണം വിതരണം ചെയ്യുന്ന ഒരു സംഘടനയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ വെജിറ്റേറിയൻ ഫുഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന സംഘടന കൂടിയാണ് ഇസ്കോൺ. സ്കൂളിന്റെ സൗജന്യ ഭക്ഷണ വിതരണം programme United Nations World Food Programme എന്ന പരിപാടിയേക്കാൾ ഒരുപാട് വലുതാണ്. കോടിക്കണക്കിന് പാവപ്പെട്ടവർക്കാണ് ഡിസ്കൗണ്ട് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. ലോകം മുഴുവൻ ജാതിയോ മതമോ ഒന്നും നോക്കാതെ ഇസ്കോണിന്റെ അമ്പലങ്ങളിൽ ഭക്ഷണ വിതരണം നടക്കുന്ന സമയത്ത് ആർക്ക് വേണമെങ്കിലും അവിടെ വന്ന് ഭക്ഷണം കഴിക്കാം, വിശ്രമിക്കാം. മുസ്ലിങ്ങളായിട്ട് വളരെ സൗഹാർദ്ദപരമായ ഒരു സമീപനമാണ് ഇസ്കോൺ നടത്തുന്നത്. പ്രൊഫറ്റ് മുഹമ്മദിനെ പ്രൊഫറ്റായി ഇസ്കോൺ അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ ജീസസിനെയും അംഗീകരിക്കുന്നു. ഒരിക്കലും ഇസ്ലാമിനും ഇസ്ലാം മതവിശ്വാസികൾക്കും എതിരല്ല. അവരെ കഴിയുന്നത്ര സഹായിക്കുകയും അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേർന്നും അവരുടെ ദുഃഖത്തിൽ അവരോടൊപ്പം നിൽക്കുകയും ചെയ്യുന്ന ഒരു സംഘടനയാണിത്. ഇത് സനാതന ധർമ്മത്തിന്റെ ഭംഗിയാണ്. മറ്റു മതങ്ങളെ ഉപദ്രവിക്കാനോ അവരെ പരിഹസിക്കാനും പുച്ഛിക്കാനും ഒന്നും സനാതന ധർമ്മം പഠിപ്പിക്കുന്നില്ല. സനാതന ധർമ്മം സ്നേഹത്തിന്റെ മതമാണ്. എന്നിരുന്നാലും ഇത്രയും നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരു അമ്പലമാണ് തീവ്രവാദികൾ നശിപ്പിച്ചത്.
മുസ്ലിം സഹോദരന്മാരെ സഹായിക്കുന്നതിന് ഹിന്ദുക്കൾക്ക് കിട്ടുന്ന കൂലി ഇതാണ്. ബംഗ്ലാദേശിലെ തീവ്രവാദികൾ തകർത്തത് മുസ്ലിങ്ങൾക്ക് കൂടെ ഭക്ഷണം കൊടുക്കുന്ന ഒരു ക്ഷേത്രമാണ് എന്നത് അറിയാമോ? വർഷങ്ങളായി ബംഗ്ലാദേശിൽ ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന ഒരു സംഘടനയാണ് ഇസ്കോൺ അഥവാ ഹരേ കൃഷ്ണ പ്രസ്ഥാനം. തീവ്രവാദികൾ തകർത്ത് ബംഗ്ലാദേശിലെ ക്ഷേത്രത്തിൽ സ്ഥിരം പാവപ്പെട്ടവർക്ക് ഭക്ഷണം വിതരണം ചെയ്തു പോരുന്നു. ഇസ്കോണിന്റെ കീഴിൽ ബംഗ്ലാദേശിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. ഈ ക്ഷേത്രങ്ങളിലെല്ലാം സ്ഥിരമായി അന്നദാനവും നടക്കാറുണ്ട്. അതുകൂടാതെ പാവപ്പെട്ടവർ താമസിക്കുന്ന സ്ഥലങ്ങളിൽ വാനുകളിൽ പോയി അവിടെയുള്ളവർക്ക് സൗജന്യമായി ഭക്ഷണവും മറ്റു പല സഹായങ്ങളും സ്ഥിരമായി ചെയ്തു പോരുന്നു. ഈ അന്നദാനങ്ങളിൽ പങ്കെടുക്കാൻ ധാരാളം മുസ്ലിങ്ങൾ സ്ഥിരം വരാറുണ്ട്. തീവ്രവാദികൾ തകർത്ത അമ്പലത്തിൽ സ്ഥിരമായി ഭക്ഷണം കഴിക്കാൻ വരുന്ന പാവപ്പെട്ടവരായ മുസ്ലിങ്ങളുണ്ട്. അങ്ങനെ പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾക്കുള്ള അന്നദാനം കൂടിയാണ് മതഭ്രാന്ത് പിടിച്ച തീവ്രവാദികൾ നശിപ്പിച്ചത്. ബംഗ്ലാദേശ് മുഴുവൻ പല സ്ഥലങ്ങളിലും അന്നദാനം ചെയ്യുന്നുണ്ട് ഇസ്കോൺ. അതുകൂടാതെ വെള്ളപ്പൊക്കം തുടങ്ങിയ ദുരന്തങ്ങളിൽ സൗജന്യമായ ഭക്ഷണം, മറ്റു പല അടിയന്തര സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട് ഇസ്കോൺ ക്ഷേത്രങ്ങൾ. മുസ്ലിങ്ങളുമായി വളരെ സൗഹാർദ്ദപരമായ ഒരു സമീപനമാണ് എന്നും ഇസ്കോൺ സ്വീകരിക്കുന്നത് എന്നത് തന്നെയാണ് ഇസ്കോണിനെ വ്യത്യസ്തമാക്കുന്നത്. പ്രൊഫറ്റ് മുഹമ്മദിനെ പ്രൊഫറ്റായി തന്നെ ഇസ്കോൺ അംഗീകരിക്കുന്നു എന്നതും ഒരു വലിയ കാര്യമാണ്. യേശുക്രിസ്തുവിനെയും ദൈവപുത്രനായി അംഗീകരിക്കുന്നതിലൂടെ ഇസ്കോൺ എല്ലാവർക്കും മാതൃകയാവുകയാണ്. മറ്റു മതങ്ങളെ പരിഹസിക്കാനോ മറ്റു മതസ്ഥരെ കുറ്റം പറയാനോ ദ്രോഹിക്കാനോ ഇസ്കോണിൽ പ്രവർത്തിക്കുന്ന ഒരാളും ആഗ്രഹിക്കുന്നില്ല. മുസ്ലിം മതത്തിൽ വിശ്വസിക്കുന്നവരെ മുസ്ലിമായി തന്നെ ജീവിച്ചോളൂ എന്ന് സ്കൂൾ അടിയുറച്ചു പറയുന്നു. ഒരിക്കലും മതം മാറേണ്ട കാര്യമില്ല. ക്രിസ്ത്യാനികൾക്ക് അവരുടെ വിശ്വാസം പോലെ കഴിയാം, മുസ്ലിങ്ങൾക്ക് മുസ്ലിമായി തന്നെ തുടരാം. ഇങ്ങനെ വളരെ സ്നേഹപൂർണമായ ഒരു സ്ഥിതിവിശേഷമാണ് ഇസ്കോൺ ഫോളോ ചെയ്യുന്നത്. എന്തായാലും വളരെ കാലമായി പാവപ്പെട്ട മുസ്ലിം സഹോദരങ്ങളെ ഇത്തരത്തിൽ ഭക്ഷണം നൽകി അവരെ ചേർത്ത് പിടിച്ച് സഹായിച്ചതിന് കിട്ടുന്ന കൂലിയാണ് ഇസ്കോണിലെ അമ്പലങ്ങൾ തീവ്രവാദികൾ തല്ലി തകർത്തത് എന്നുള്ളത്. ഒരു നിമിഷം ആലോചിക്കാമായിരുന്നു, ഈ സനാതന ധർമ്മ വിശ്വാസികൾ നിങ്ങൾക്ക് എന്ത് ദ്രോഹമാണ് ഇക്കാലം അത്രയും ചെയ്തിട്ടുള്ളത് എന്നത്. ഈ തീവ്രവാദികൾ യഥാർത്ഥത്തിൽ സ്വന്തം സഹോദരങ്ങൾക്ക് എതിരെയാണ് നിന്നിരിക്കുന്നത്. അവരുടെ സ്ഥിരം കിട്ടുന്ന ഭക്ഷണത്തിലാണ് ഇവർ ഇപ്പോൾ മണ്ണ് വാരിയിട്ടിരിക്കുന്നത്. ഇതിനു മുൻപും ബംഗ്ലാദേശിൽ ധാരാളം ഇസ്കോൺ ക്ഷേത്രങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. എന്നിട്ടും ആരെയും ഇസ്കോൺ നിവാസികൾ തള്ളിപ്പറഞ്ഞിട്ടില്ല. ഇസ്കോൺ ക്ഷേത്രങ്ങൾ വേറെ സ്ഥലങ്ങളിലും മുസ്ലിം തീവ്രവാദികൾ ആക്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഒരു മുസ്ലിമിനെ പോലും ഇസ്കോൺ തള്ളി പറഞ്ഞിട്ടില്ല. ഈ ആക്രമണത്തിൽ വിദേശിയായ ഒരു സന്യാസിക്ക് സ്വന്തം കാല് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇത്രയും ആക്രമണങ്ങളൊക്കെ സഹിച്ചിട്ടും ഇസ്കോൺ ക്ഷേത്രങ്ങൾ ബംഗ്ലാദേശിൽ മുസ്ലിങ്ങളെ ചേർത്ത് പിടിച്ചു എങ്കിൽ അത് സനാതന ധർമ്മത്തിന്റെ വിശിഷ്ടത തന്നെയാണ്. തീവ്രവാദികളുടെ ആക്രമണം ഉണ്ടായി എന്നതുകൊണ്ട് ഒരിക്കലും മുസ്ലിങ്ങൾക്കെതിരെ നിൽക്കാൻ പോകുന്നില്ല ഇസ്കോൺ. ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് വളരെയധികം സ്നേഹത്തോടും സഹനശക്തിയോടും മുസ്ലിങ്ങളെയും എല്ലാ മതസ്ഥരെയും അമ്പലങ്ങളിൽ ഇസ്കോൺ സ്വീകരിക്കുന്നത്. ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിലെ പോലെ അല്ല ഇസ്കോൺ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞോട്ടെ. ഏതു മതസ്ഥർക്കും എപ്പോൾ വേണമെങ്കിലും സന്തോഷത്തോടു കൂടി കയറി ചെല്ലാവുന്ന ഒരു ഇടമാണ് ഇസ്കോൺ. ജാതിയോ മതമോ ഇവിടെ നോക്കാറില്ല. ഭക്ഷണം ആർക്കും നൽകുന്ന ഒരു ഇടം. വെറുക്കാനല്ല, സ്നേഹിക്കാനാണ് ഇസ്കോൺ വിശ്വസിക്കുന്ന എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ശത്രുക്കളെ കൂടെ സ്നേഹിക്കാനാണ് ഭഗവാൻ ശ്രീരാമൻ പഠിപ്പിച്ചത് എന്ന് അവർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇനി ആരൊക്കെ ഏതെല്ലാം രീതിയിൽ ആക്രമിച്ചാലും ഇവർ ചെയ്തു പോരുന്ന ആ കാര്യങ്ങൾ അവർ തുടർന്ന് തന്നെ ചെയ്തു പോകും എന്ന് തന്നെയാണ് അവർ പറയുന്നത്. ഭഗവാൻ ശ്രീരാമൻ ക്ഷമയുടെയും സ്നേഹത്തിന്റെയും പര്യായമാണ്. ആ ഭഗവാന്റെ നന്മ ഞങ്ങളിലേക്ക് മാത്രമല്ല, ഞങ്ങളിൽ നിന്ന് മറ്റുള്ളവരിലേക്കും പകരാൻ ആഗ്രഹിക്കുന്നു. എന്നെങ്കിലും ഇതൊക്കെ അവർ തിരിച്ചറിയുമെന്ന ആഗ്രഹത്തോടെ, ഭഗവാൻ ശ്രീരാമനെ കുറ്റം പറയുന്ന മുസ്ലിങ്ങൾ ഇത് മനസ്സിലാക്കുമെന്ന പ്രതീക്ഷയോടെ, എത്ര തന്നെ ആക്രമണങ്ങൾ ഉണ്ടായാലും ഇസ്കോൺ അമ്പലങ്ങൾ എപ്പോഴും എല്ലാ മതസ്ഥർക്കും വേണ്ടി തുറന്നിരിക്കുന്ന ഇടങ്ങളാണ്. ഫ്രീയായി നിങ്ങൾക്ക് അന്നദാനത്തിൽ പങ്കുചേരാവുന്ന സ്ഥലങ്ങളാണ്. ഇതിന്റെ പ്രചോദനം ഭഗവാൻ ശ്രീരാമന്റെ സ്വഭാവം തന്നെയാണ്. വസുധൈവ കുടുംബകം എന്നാണ് ഈ ലോകത്തിനെ പറ്റി വേദങ്ങൾ പഠിപ്പിക്കുന്നത്. ലോകം മുഴുവൻ വാസുദേവന്റേതാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ സഹോദരങ്ങളായി കാണുന്ന ഇസ്കോൺ ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കും. സനാതനധർമ്മം മറ്റു മതങ്ങൾക്കെതിരല്ല, മറ്റു മതസ്ഥരെ ഉപദ്രവിക്കലല്ല സനാതനധർമ്മം പിന്തുടരുന്നവരുടെ രീതി എന്ന് അറിയുക. അത് ഈ നാട്ടിലെ മുസ്ലിങ്ങളായ സഹോദരങ്ങൾ മനസ്സിലാക്കുന്നത് നന്ന്. News desk Karma News.